തലശ്ശേരി മാഹി ബൈപ്പാസ് ഈസ്റ്റ് പള്ളൂരിലെ സിഗ്നൽ ലൈറ്റിലെ സോളാർ ബാറ്ററികൾ മോഷ്ടിക്കപ്പെട്ടു. ലൈറ്റിന്റെ 8 സോളാർ ബാറ്ററികളാണ് മോഷണം പോയത്. ഞായറാഴ്ച പുലർച്ചെയോടെയാണ് സംഭവമെന്ന് കരുതുന്നു. ഇത് കാരണം ഇരുവശത്തുമുള്ള പഴയ റോഡുകൾ പള്ളൂർ പോലീസ് അടച്ചു.
ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
തലശ്ശേരി മാഹി ബൈപ്പാസിൽ ഈസ്റ്റ് പള്ളൂരിൽ സ്ഥാപിച്ച സിഗ്നൽ ലൈറ്റുകളിലെ 10 ബാറ്ററികളിൽ 8 സോളാർ ബാറ്ററികളാണ് മോഷണം പോയത്. ഞായറാഴ്ച പുലർച്ചെയാണ് മോഷണം പോയതെന്ന് സംശയിക്കുന്നു. നിരവധി വാഹനാപകടങ്ങൾ നടന്ന കവലയാണ് ഈസ്റ്റ് പള്ളൂർ കവല. ഇതേ തുടർന്ന് ബൈപ്പാസ് റോഡിലേക്ക് കടക്കുന്ന ഇരുവശങ്ങളിലുമുള്ള പഴയ റോഡുകൾ രാത്രി അടച്ച് രാവിലെ തുറക്കുകയാണ് പതിവ്. ഞായറാഴ്ച രാവിലെ പോലീസ് റോഡുകൾ തുറക്കാൻ എത്തിയപ്പോഴാണ് ബാറ്ററികൾ മോഷണം പോയത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇതേ തുടർന്ന് ഇരുവശത്തുമുള്ള റോഡുകൾ പോലീസ് അടച്ചു. കെൽട്രോണിനാണ് സിഗ്നലിന്റെ ചുമതല. പള്ളൂർ CI R Shanmugham, SI Rinilkumar എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് പരിശോധന നടത്തി. നിരവധി അപകടമുള്ള ഈ കവലയിൽ CCTV camera സ്ഥാപിക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകിയെങ്കിലും ഇതുവരെ സ്ഥാപിച്ചിട്ടില്ല. Gramika news, Thalassery.
Thanal agro farm and nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal agro farm and nursery, Cheruvanchery.